ഇന്നലെ രാത്രിയാണ് pc chacko എംപിയുടെ തൃശൂരിലെ ഓഫീസിനു നേരെ ആക്രമണമുണ്ടായത്. ആക്രമണത്തിൽ ഓഫീസിന്റെ മുൻവശത്തെ 3 ജനൽച്ചില്ലുകൾ പൂർണ്ണമായും തകർന്നു. ആക്രമണത്തിനു പിന്നിൽ ഐ വിഭാഗമാണെന്ന് കരുതുന്നില്ലെന്നും സാമൂഹ്യവിരുദ്ധരാകാമെന്നും pc chacko പ്രതികരിച്ചു. ഐ വിഭാഗമാണ് ഇതിനു പിന്നിലെന്ന് വരുത്തി തീർക്കാനുള്ള ചിലരുടെ ശ്രമമാകാം ഇതെന്നും അദ്ദേഹം പറഞ്ഞു.
ഇവിടെ ഇന്നലെ നടന്ന സംഭവം ഇതുമായിട്ട് ബന്ധമുണ്ടെന്ന് തന്നെ എനിക്ക് തോന്നുന്നില്ല. ഇതിപ്പോ ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമായിരിക്കും, സാമൂഹ്യ ദ്രോഹികൾ ആരെങ്കിലും ഉണ്ടാവുമായിരിക്കും. പക്ഷെ അതെനിക്ക് തോന്നുന്നില്ല, ഇത് രാഷ്ട്രീയമാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇന്നലത്തെ സംഭവം ഇതുമായിട്ട് കൂട്ടി യോജിപ്പിച്ച് അവരാണിത് എന്ന് വരുത്തി തീർക്കാൻ ആരോ നടത്തുന്ന ശ്രമമായിരിക്കാം.
തൃശൂർ DCC അധ്യക്ഷ സ്ഥാനത്തിൽ ഹൈക്കമാൻഡിന്റെ തീരുമാനം ഉചിതമാണെന്നും തനിക്കിതിൽ യാതൊരു പങ്കുമില്ലെന്നും pc chacko പറഞ്ഞു. ഹൈക്കമാൻഡിന്റെ തീരുമാനം ഉറച്ചതാണെന്നും അഭിപ്രായങ്ങൾ എല്ലാവർക്കും പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്നും chacko.
അങ്ങനെ ആരെങ്കിലും ഒരാൾ വിചാരിച്ചാൽ എടുക്കാൻ കഴിയുന്നൊരു തീരുമാനമല്ല കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ തീരുമാനം എന്ന് പറയുന്നത്. കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി കേരളത്തിൽ വന്ന് എല്ലാവരുമായി സംസാരിച്ചു, ഡൽഹിയിൽ വെച്ച് എല്ലാവരുമായിട്ട് സംസാരിച്ചു. അങ്ങനെ കേരളത്തിലെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം ഹൈക്കമാൻഡ് എടുത്തൊരു തീരുമാനമാണ്. ഹൈക്കമാൻഡ് എടുത്ത തീരുമാനം അക്ഷരം പ്രതി കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ്സുകാരും അംഗീകരിക്കും. അതിനെ ആരും ചോദ്യം ചെയ്യപ്പെടത്തില്ല. ചില വികാരപ്രകടനങ്ങളൊക്കെ നടന്നിട്ടുണ്ടാവും, പക്ഷെ അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല.
pc ചാക്കോയുടെ ഓഫീസിനു നേരെ നടന്ന ആക്രമണത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. Mithila Balan, Thrissur, Indiavision.